വെൺമണിത്തട്ടിൽ ചങ്ങാതിമാരുമായി ഉണ്മാനൊരുമിച്ചിരുന്ന കൃഷ്ണഹരി ബ്രഹ്മാവു കാട്ടിയ കന്മഷം കണ്ടിട്ടു തന്മായാ വൈഭവം പൂണ്ട കൃഷ്ണഹരി. ഭഗവത് മുഖത്തു നിന്നും ഇത്രയൊക്കെ കേട്ട അർജുനൻ ജഗത്തിൻ്റെ മൂല കാരണവും കേവലവുമായ ബ്രഹ്മതത്വത്തെക്കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അർജുന, ഗുണമയമാണ് ഈ ജഗത്ത്. സത്വം, രജസ്, തമസ് ഇവ മൂന്നാണ് പ്രകൃതി സ്വരൂപങ്ങളായ ത്രിഗുണങ്ങൾ. മനുഷ്യൻ്റെ എല്ലാ കരണങ്ങളും ആ പറയപ്പെട്ട ത്രിഗുണങ്ങളാൽ നിറയപ്പെട്ടവയാണ്. അതുകൊണ്ട് അവയുടെ എല്ലാ പ്രവൃത്തികളും അറിവുകളും ഗുണമയം തന്നെയാണ്. എന്നാലോ ഗുണാതീതമാണ് അന്തർമയിയായ ആത്മചൈതന്യം അല്ലെങ്കിൽ ബ്രഹ്മതത്വം. ആ ബ്രഹ്മതത്വത്തെ അറിയുക എന്നുള്ളത് വലിയ വിഷമം പിടിച്ച പണി തന്നെയാണ്. ആത്മജ്ഞാനത്തിൻ്റെ മുഖ്യ തടസ്സവും അത് തന്നെയാണ്. അറിവും പ്രകാശമാണ് സത്വഗുണത്തിൻ്റെ പ്രവൃത്തി. അഭിമാനം രജോ ഗുണത്തിൻ്റെയും അജ്ഞാനവും ആലസ്യവും തമോ ഗുണത്തിൻ്റെയും സ്വരൂപങ്ങളാണ്. അവ ഏറ്റക്കുറവുകളോടുകൂടി പല വിധത്തിൽ കൂടിച്ചേരുമ്പോൾ മിശ്രങ്ങളായ സ്വരൂപങ്ങളായി തീരും. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പ്രവൃത്തികളും ആഗ്രഹങ്ങളും ഈ ഗുണഭാവങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ചായിരിക്കും. രാഗാദ്വേഷങ്ങൾ, മതമത്സരങ്ങൾ, അവസാനമില്ലാത്ത കർമാചരണങ്ങൾ, അന്യോന്യം മത്സരം, പ്രതികാര ബുദ്ധി, അഭിമാനം വളർത്തൽ, ഇതൊക്കെ രജോ ഗുണത്തിൻ്റെ ഭാവങ്ങളാണ്. അതുപോലെ തമോ ഗുണമാണ് വളരുന്നതെങ്കിലോ എല്ലാത്തിനും തെറ്റിദ്ധാരണ, ഒന്നും ചെയ്യാനില്ലാത്ത ആലസ്യം, ആഹാരാദികളുടെ ആധിക്യം, തടുക്കാൻ കഴിയാത്ത ക്രോധം, അവസാനമില്ലാത്ത ആഗ്രഹങ്ങൾ, ഇതൊക്കെയാണ്. ഇനി സത്വഗുണമാണ് അധികരിക്കുന്നതെങ്കിലോ ഭക്തിജ്ഞാനങ്ങളിൽ സാമാന്യ ശ്രദ്ധയുണ്ടാവും. വിനയം, ഔദാര്യം, തപസ്, ദാനം, യജ്ഞം, ഇതിലൊക്കെ ആഗ്രഹം ജനിക്കും. അതുകൊണ്ട് സത്വഗുണമാണ് വളരേണ്ടത്. സത്വഗുണം വളർന്നാൽ ജീവന് അധപതനം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഊർധ്വഗതി, സ്വർലോകപ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും. തമോ ഗുണാധിക്യത്തോടു കൂടിയവര് സ്ഥാവരങ്ങളുടെ ജീവിതത്തിൽ അധപ്പതിക്കുന്നു. രജോ ഗുണാധിക്യാണ് കൂടിയതെങ്കിൽ അത്രത്തോളം ഒന്നും ദുഷിക്കാൻ പോണില്ല. പ്രാകൃതന്മാരായ മനുഷ്യർക്കിടയിലോ അല്ലെങ്കിൽ സാമാന്യ ജനങ്ങൾക്കിടയിലോ വന്ന് ജനിക്കാൻ ഇടവരുന്നു. എന്നാൽ സത്വഗുണം വളരുകയാണെങ്കിൽ ശ്രേഷ്ഠമായ മനുഷ്യകുലത്തിലോ അല്ലെങ്കിൽ ഗന്ധർവാദി യോനികളിൽ ജനിച്ച് ജീവിക്കുന്നു. ഇതിനെല്ലാം കാരണം ഈ ത്രിഗുണങ്ങളുടെ ഭേദവും മിശ്രാവസ്ഥയും ആണ്. അതുകൊണ്ടാണ് ജീവികളുടെ കരണങ്ങളും പ്രവൃത്തികളും പദാർത്ഥങ്ങളും എല്ലാം വിഭിന്നങ്ങളായി തീരുന്നത്. അതുകൊണ്ട് അർജുന, പ്രജ്ഞ ഗുണഭാവങ്ങളെ അതിക്രമിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ സമൃദ്ധവും സത്യവും ഗുണരഹിതവുമായ ആത്മതത്വത്തെ അറിയാനും അതായിത്തീരാനും കഴിയൂ. ഭക്തിയും കർമ്മവും യോഗവും തപസ്സും എല്ലാം ജീവന് ഈ ഗുണഭാവങ്ങളെ അതിക്രമിക്കാനുള്ള ഉപായങ്ങൾ മാത്രമാണ്. അവയെ വേണ്ട പോലെ അറിഞ്ഞ് ആ നിലയിൽ ഉപയോഗപ്പെടുത്തുന്നവർക്ക് ക്രമേണ ഗുണഭാവങ്ങളെ അതിക്രമിച്ച് പരമതത്വത്തെ അറിയാൻ കഴിയും. ഭഗവാൻ തുടരുകയാണ്. അഹങ്കാരത്തിൽ നിന്നാണ് അർജുന ത്രിഗുണങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് അഹങ്കാരം എപ്പോഴും ഗുണമയമാണ്. ഈ ഗുണങ്ങൾ നിശേഷം ലയിച്ചില്ലാതായാൽ അഹങ്കാരം നശിക്കും. ഗുണഭാവം അല്പമായിട്ടെങ്കിലും ഉള്ളിടത്തോളം കാലം അഹങ്കാരം നിലനിൽക്കുക തന്നെ ചെയ്യും. സത്വാദി ഗുണങ്ങളിൽ ഏതിൻ്റെ ആധിക്യമാണോ ഒരാളിൽ ഉള്ളത്, ആ ഗുണപ്രധാനമായിരിക്കും അയാളുടെ അഹങ്കാരം എന്ന് മനസ്സിലാക്കണം. മഹത്തത്വത്തിൽ നിന്നാണ് അഹങ്കാരം ഉണ്ടായത്. പരമതത്വമാകുന്ന ബ്രഹ്മചൈതന്യത്തിൻ്റെ ആദ്യത്തെ അവതാരമാണ് മഹത്തത്വം എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ബ്രഹ്മതത്വം പ്രകൃതിയോടുകൂടി ചേർന്നപ്പോൾ ആദ്യമായി പ്രതിഫലിച്ച സ്വരൂപമാണ് മഹത്തത്വം. അതിനാൽ മഹത്തത്വം വിഷ്ണു ഭഗവാന്റെ സ്വരൂപമാണ്. വിഷ്ണുവിൽ നിന്ന് പിന്നീട് ബ്രഹ്മാവും രുദ്രനും ഒക്കെ ഉണ്ടാകുക കാരണത്താൽ സമസ്ത പ്രപഞ്ചത്തിനും കാരണമാണ് മഹത്തത്വം എന്ന് ബോധിക്കണം. എപ്രകാരം വിഷ്ണു ബ്രഹ്മാദി ദേവതാ സ്വരൂപമായിട്ട് മഹത്തത്വത്തെ അറിയുന്നുവോ, അതുപോലെ ഉമാലക്ഷ്മി തുടങ്ങിയവരും ഈ മഹത്തത്വത്തിൻ്റെ സ്വരൂപിണികൾ തന്നെ. ആ സ്ഥിതിക്ക് ജഗത്തിലെ സർവഘടകങ്ങൾക്കും കാരണം മഹത്തത്വമാണെന്നും ഈ ജഗത്ത് മുഴുവൻ തന്നെയും മഹത്തത്വ സ്വരൂപമാണെന്നും സ്പഷ്ടമായല്ലോ. അപ്രകാരമുള്ള മഹത്തത്വത്തിൻ്റെ പരിണാമം തന്നെ അഹങ്കാരം. അഹങ്കാരത്തിൽ നിന്ന് സത്വാദി ത്രിഗുണങ്ങളും ഗുണമയമായ പ്രകാശാദി പഞ്ചഭൂതങ്ങളും ശബ്ദാദി പഞ്ചവിഷയങ്ങളും നേത്രാദി പഞ്ചേന്ദ്രിയങ്ങളും ഉണ്ടായി. ബുദ്ധി മഹത്തത്വത്തിൻ്റെയും മനസ്സ് അഹങ്കാരത്തിൻ്റെയും പരിണിത സ്വരൂപങ്ങളാണ്. വാഗാദി കർമ്മേന്ദ്രിയങ്ങളും പ്രാണാദി പഞ്ചേന്ദ്രിയങ്ങളും അഹങ്കാരത്തിൻ്റെ തന്നെ രൂപവിശേഷങ്ങളാണെന്ന് വേണം പറയാൻ. ഇപ്രകാരം അതിഭൂതവും ആധ്യാത്മികവുമാകുന്ന തത്വഘടകങ്ങളും കരണങ്ങളും എല്ലാം എപ്രകാരം മഹത്തത്വാഹങ്കാരങ്ങളുടെ പരിണിത സ്വരൂപങ്ങൾ മാത്രമാണോ, അതുപോലെ അതിദൈവത്വങ്ങളാകുന്ന ആദിത്യ ചന്ദ്രഗോളങ്ങളും കൂടി മഹത്തത്വത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പരിണിത സ്വരൂപങ്ങൾ തന്നെയാണ്. ഇവയെല്ലാം കൂടിച്ചേർന്നതാണ് പ്രപഞ്ചം. സമഷ്ടിയായ ഈ പ്രപഞ്ച സ്വരൂപത്തിൻ്റെ വൃഷ്ടിസ്വരൂപങ്ങളാണ് ഓരോ ജീവശരീരവും പരമതത്വവും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മൂല കാരണം ബ്രഹ്മചൈതന്യം തന്നെ. എല്ലാ ജീവശരീരത്തിലും അന്തര്യാമിയും ക്ഷേത്രജ്ഞനും ആത്മാവുമായി ഈ ബ്രഹ്മചൈതന്യം തന്നെയാണ് വിളങ്ങുന്നത്. ക്ഷേത്രജ്ഞനായ ആത്മാവിൻ്റെ മഹത്തത്വത്തിൽ കൂടിയുള്ള സ്ഫുരണമാണ് ചിത്തം. അഹങ്കാരത്തിൽ കൂടിയുള്ള സ്ഫുരണമാണ് ജീവൻ. ശരീരാദി ഉപാധികളിൽ ഓരോന്നിനെയും ജീവൻ ഞാനെന്നും എൻ്റേതെന്നും തെറ്റായി അഭിമാനിക്കുന്നതിനാൽ അവരുടെ ധർമ്മങ്ങളെ എല്ലാം തൻ്റെ ധർമ്മങ്ങളായി കരുതുന്നു.
അതിൻ്റെ ഫലമായി പലപ്പോഴും പല കാലദേശങ്ങളിൽ പല സ്വരൂപങ്ങളിൽ ജനന മരണങ്ങളെയും സുഖദുഃഖങ്ങളെയും പുണ്യപാപങ്ങളെയും അനുഭവിക്കേണ്ടി വരുന്നു. അത് ജീവന്റെ സംസാരഗതിയും സ്വരൂപവുമാണ്. വീണ്ടും ഭഗവാൻ അർജുനനുള്ള ഉപദേശം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.